വർക്കല ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിന് സമീപം ഗസ്റ്റ് ഹൗസ് റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. റോഡിന്റെ പാർശ്വഭാഗത്തായി ഏതു നേരവും നിലംപൊത്താവുന്ന നിലയിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ്. ഏതോ വാഹനമിടിച്ച് തകർന്ന പോസ്റ്റ് രണ്ടു ചെറു കമ്പികളുടെ ബലത്തിലാണ് ഇപ്പോഴും ഇങ്ങനെ നിന്നു പോകുന്നത്. ഏതു നേരവും നിലം പതിക്കാം. വിനോദസഞ്ചാരികളും തീർത്ഥാടകരും ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരും വാഹനങ്ങളുമൊക്കെ കടന്നു പോകുന്ന പാത. പോസ്റ്റ് തകർന്നു വീണാൽ വൻ ദുരന്തമാവും ഉണ്ടാവുക.
ചെറിയ ഒരു രണ്ട് കമ്പി ആ ഒരു ഇതിൽ അത് നിലനിൽക്കുകയാണ്. എപ്പോഴും വേണോ അത് മറിഞ്ഞ് റോഡിലോട്ട് വീഴാം. അനേകം വാഹനങ്ങൾ, ടൂറിസ്റ്റുകളായാലും മറ്റ് തീർത്ഥാടകരായാലും മറ്റ് പ്രൈവറ്റ്, നമ്മുടെ നാട്ടിലോടുന്ന പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ഏരിയയാണ്. ഒക്കെ ആയിട്ട് ജനങ്ങൾ ശരിക്കും യാത്ര ചെയ്യുന്ന ഒരു ഏരിയ. അപ്പോൾ ഇവിടെ ഈ അവസ്ഥയിൽ ഇത് കാണാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. എന്നിട്ട് പോലും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അനാസ്ഥ വളരെ കഷ്ടമാണ്. കാരണം
നാട്ടുകാർ വിവരം KSEBയെ അറിയിച്ചിട്ടും യാതൊരു നടപടികളുമില്ല.